ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇരു പാദങ്ങളിലും പുകച്ചിൽ, ഉള്ളംകാലിൽ മുളകരച്ച് തേച്ചതുപോലുള്ള ഒരു ബേണിംഗ് ഫീലിംഗ്. പലപ്പോഴും ഓഫീസുകളിൽ ഇരിക്കുന്ന സമയത്ത് പാദത്തിൽ കാറ്റ് കൊള്ളാൻ പറ്റത്തില്ല, ഭയങ്കര ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. രാത്രി കിടക്കുമ്പോൾ ഉള്ളംകാലിലുള്ള പുകച്ചിൽ കാരണം നമുക്ക് ശരിയായിട്ട് ഉറക്കം കിട്ടാത്ത ഒരു അവസ്ഥ. സാധാരണ ഒരു 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരിൽ മുമ്പ് കാണുന്ന ഒരു പ്രശ്നമായിരുന്നെങ്കിൽ ഇന്ന് ഒരു 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലും പുരുഷന്മാരിലും പോലും ഈ ഉള്ളംകാലിൽ ബേണിംഗ് കാണാറുണ്ട്. ഉള്ളംകാലിൽ വരുന്ന ഈ ഒരു പുകച്ചിൽ പലപ്പോഴും ആഴ്ത്തലും പറയുമ്പോൾ ഇത് പ്രമേഹ രോഗമാണോ എന്ന് പോയി പരിശോധിക്കുമെന്ന് പറയാറുണ്ട്. പലപ്പോഴും പ്രമേഹ രോഗത്തിന് ഈ ഒരു അവസ്ഥ കാണാറുണ്ട്. എന്നാൽ പ്രമേഹമില്ലാത്ത, ഡയബറ്റിക് അല്ലാത്ത ആൾക്കാരിൽ പോലും ഉള്ളംകാലിൽ ഈ പുകച്ചിൽ കണ്ടുവന്നാലോ? എന്തുകൊണ്ടാണ് ഉള്ളംകാലിൽ ഈ പുകച്ചിൽ വരുന്നതെന്നും ഇത് പരിഹരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്നും വിശദീകരിക്കാം. ഉള്ളംകാലിൽ പുകച്ചിലുണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ നാഡികൾക്ക്, അതായത് പാദത്തിലേക്ക് വരുന്ന നാഡികൾക്ക് വരുന്ന ഇറിറ്റേഷനും നാഡികൾക്ക് വരുന്ന ചെറിയ കേടുപാടുകളുമാണ് ഈ ഒരു പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നത്. പലപ്പോഴും ഒരു ചെറിയ തരിപ്പ് പോലെ വരുന്ന ഈ ഒരു അവസ്ഥ ഇടയ്ക്കിടയ്ക്ക് ചിലരിൽ ഒരു ബേണിംഗ് വരുന്നു, പോകുന്നു, കാണുന്നു. ക്രമേണ ഇതെപ്പോഴും വിട്ടുമാറാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക്, നമ്മളെ ഒരു കാര്യവും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ പാദം എപ്പോഴും പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇത് മാറ്റാനായിട്ട് നമ്മൾ വെള്ളത്തിൽ പോയി ചവിട്ടുന്നത് കാണാം, ഇല്ലെങ്കിൽ പലപ്പോഴും കിട്ടുന്ന പലവിധ ഓയിൻമെന്റുകൾ വാങ്ങിക്കും. ഡോക്ടർമാരെ പോയി പണ്ട് കഴിഞ്ഞാൽ ഡോക്ടർമാർ തരുന്ന മരുന്ന് കഴിക്കുമ്പോൾ തൽക്കാലത്തെ ഈ കുറവുണ്ട്, അത് നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥ. എത്ര കാലം ഈ മരുന്ന് കഴിച്ച് ജീവിക്കും എന്നറിയാത്തൊരു സാഹചര്യം. ഇത് ഒരുപാട് പേരെ അലട്ടുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ഉള്ളംകാലിൽ ഈ പുകച്ചിലുണ്ടാകുന്ന നെർവ് ഡാമേജിന്റെ കാരണം എന്ന് പറയുന്നത് പ്രമേഹ രോഗം തന്നെയാണ്. പ്രമേഹ രോഗത്തിനകത്ത് സംഭവിക്കുന്നത് ഇത് നമ്മുടെ കാലിലേക്കുള്ള രക്തക്കുഴലുകളിലുള്ള ഓട്ടം കുറയ്ക്കുന്നു. മാത്രമല്ല നമ്മുടെ നാഡികൾക്കകത്ത് വളരെ സ്ലോ ആയിട്ട് കേടുപാടുകൾ ഉണ്ടാക്കുന്നു. പ്രമേഹ രോഗമുണ്ടായി വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ നെർവ് എൻഡിങ്ങുകൾ, അതായത് നമ്മുടെ നാഡികളുടെ അഗ്രഭാഗങ്ങളിൽ ചെറിയ ചെറിയ ഡാമേജ് വരികയും നമ്മുടെ സംവേദനക്ഷമത, അതായത് വേദന, ചൂട്, തണുപ്പ്, സ്പർശനത്തിലുള്ള വ്യത്യാസങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കാനുള്ള ശേഷിയിൽ ചെറിയ ചെറിയ വ്യത്യാസവും വരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബേണിംഗ് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു വരാം. പ്രമേഹ രോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈഡ് എഫക്റ്റുകളിൽ ഒന്നാണ് നമ്മുടെ പാദത്തിൽ വരുന്ന ഈ ബേണിംഗ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ട്രൈഗ്ലിസറൈഡ് ഉയർന്നു നിന്ന് കഴിഞ്ഞാൽ, കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പാദത്തിൽ പുകച്ചിൽ വരുമോ, കൊളസ്ട്രോളിന് ലക്ഷണം കാണിക്കാറില്ലല്ലോ എന്ന് സാധാരണ നിങ്ങൾക്ക് ഒരു തോന്നലുണ്ടാകാം. എന്നാൽ ട്രൈഗ്ലിസറൈഡ്, അതായത് കൊളസ്ട്രോളിന്റെ വിഭാഗമായിട്ടുള്ള ട്രൈഗ്ലിസറൈഡ് രക്തത്തിൽ തുടർച്ചയായിട്ട് ഉയർന്നു നിന്ന് കഴിഞ്ഞാൽ പലരിലും ഇത് ഉള്ളം കാലിലൊരു കഴപ്പും ചെറിയ വേദനയും അതേപോലെ തന്നെ പുകച്ചിലും ഉണ്ടാക്കാൻ സാഹചര്യമുണ്ട് എന്ന് പുതിയ പഠനങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രമേഹ രോഗമുണ്ടെങ്കിലും നിങ്ങൾക്ക് വിട്ടുമാറാതെ പുകച്ചിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊളസ്ട്രോളിൻ്റെ, അതായത് ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂടുതലാണോ കുറവാണോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇനി മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് peripheral neuropathy എന്ന് പറയുന്ന അവസ്ഥയാണ്. അതായത് നമ്മുടെ കാലിൻ്റെ ഉള്ളംകാലിലേക്ക് വരുന്ന നാഡികളുടെ സംവേദനക്ഷമതയെ നശിപ്പിക്കുന്ന പലവിധ രോഗങ്ങളുണ്ട്. peripheral neuropathy യുടെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് പ്രമേഹം തന്നെയാണ്. രണ്ടാമത്തെ കാരണം വൃക്കരോഗം ക്രമേണ കൂടി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിലുള്ള കോശങ്ങൾക്കകത്ത് ഫ്ലൂയിഡും ലവണങ്ങളും കൂടുതലായിട്ട് കെട്ടിനിന്ന് ആ ഭാഗത്തുള്ള നാഡികൾക്ക് ഡാമേജ് വരാം. വിട്ടുമാറാതെ വൃക്കരോഗം മൂർച്ഛിച്ച് വരുന്ന ആൾക്കാർക്ക് ഉള്ളംകാലിൽ പുകച്ചിൽ വിട്ടുമാറാതെ നിന്നു എന്ന് വരാം. കൂടാതെ നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന ചില ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, പ്രത്യേകിച്ച് സന്ധിവാതം, റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് ടെൻഡൻസി ഉള്ളവർക്കും ഉള്ളംകാലിൽ പുകച്ചിൽ കണ്ടുവെന്ന് വരാം. കൂടാതെ കാലിനെ ബാധിക്കുന്ന ചില ഇനം ഇൻഫെക്ഷൻസ്, സെല്ലുലൈറ്റിസ് പോലുള്ള അവസ്ഥകളിലും ഉള്ളംകാലിൽ പുകച്ചിൽ കണ്ടുവെന്ന് വരാം. ക്യാൻസർ രോഗത്തിന് ചെയ്യുന്ന കീമോതെറാപ്പി മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ടും ഉള്ളംകാലിൽ പുകച്ചിൽ, ആ ഭാഗത്തുള്ള നെർവ് എൻഡിങ്ങുകൾ ഡാമേജ് വരികയും നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ peripheral neuropathy ഉണ്ടാകുകയും ഉള്ളംകാലിൽ പുകച്ചിൽ അനുഭവപ്പെടുകയും ചെയ്യുമെന്ന് വരാം. ഇനി ഉള്ളംകാലിൽ പുകച്ചിൽ വരുന്ന അടുത്ത പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള മദ്യപാനമാണ്. മദ്യപാനം രണ്ട് തരത്തിൽ നിങ്ങൾക്ക് ഉള്ളംകാലിൽ ഈ പുകച്ചിൽ അനുഭവപ്പെട്ടിരുന്നു വരാം. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് തുടർച്ചയായിട്ട് മദ്യം കഴിക്കുന്നത് നമ്മുടെ നാഡികൾക്ക് ക്രമേണ കേടുവരുത്തുന്നു. നാഡികൾക്ക് വരുന്ന കേട് പലപ്പോഴും നിങ്ങൾക്ക് കൈവിരൽ പെരുപ്പുകളായിട്ട് അനുഭവപ്പെടാം, തല പെരുപ്പായിട്ട് അനുഭവപ്പെടാം, കൈകാല് കഴപ്പായിട്ട് അനുഭവപ്പെടാം. ഉള്ളംകാലിൽ വിട്ടുമാറാതെ ഇത്തരത്തിൽ ബേണിംഗ് സെൻസേഷൻ അനുഭവപ്പെടുന്നതിന് കാരണമാകും. രണ്ടാമത്തത് അമിതമായിട്ടുള്ള മദ്യപാനം പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ നമുക്ക് വേണ്ട പല വൈറ്റമിൻസ് ആൻഡ് ന്യൂട്രീഷൻസ്, പ്രത്യേകിച്ച് വൈറ്റമിൻ B12, thiamine പോലുള്ളവ, അതേപോലെ തന്നെ ബി കോംപ്ലക്സ് വൈറ്റമിനുകളുടെ അഭാവം ഇതുണ്ടാക്കുന്നതിന് കാരണമാകും. ഇവ നേരിട്ട് നമുക്ക് ഉള്ളംകാല് പുകച്ചിലിന് കാരണമാകാറുണ്ട്. കൂടാതെ ഉള്ളംകാലിൽ വരുന്ന ചിലയിനം ഫംഗസ് രോഗങ്ങൾ, ടീനിയ പീഡിസ് എന്ന് വിളിക്കുന്ന പാദത്തിലും അതേപോലെ വിരലുകളുടെ ഇടയിലും ബാധിക്കുന്ന ചിലയിനം ഫംഗസുകളും നിങ്ങൾക്ക് വിട്ടുമാറാതെ ഉള്ളംകാലിൽ പുകച്ചിലുണ്ടാക്കുന്നതിന് കാരണമാകാറുണ്ട്. ഇതുകൂടാതെ ചില വൈറ്റമിനുകളുടെ അഭാവം കൊണ്ടും നിങ്ങൾക്ക് ഉള്ളംകാല് പുകച്ചിൽ അനുഭവപ്പെടുന്നു വരാം. വൈറ്റമിൻ B5 pantothenic ആസിഡിന്റെ അഭാവം ഉണ്ടെങ്കിൽ വരാം. കൂടാതെ വൈറ്റമിൻ B12 കുറഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ഇതിനു മുമ്പ് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ പാദത്തിലേക്ക് വരുന്ന ടിബിയാലിസ് നെർവിന് ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ ഉണ്ടായാലോ, കംപ്രഷൻ ഉണ്ടായാലോ, അതായത് ഉപ്പൂറ്റിയുടെ മുകൾ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലൊരു ഇഞ്ചുറി ഉണ്ടായാലോ, ഇല്ലെങ്കിൽ ആ ഭാഗത്ത് നീർക്കെട്ടുണ്ടായാലോ, ഇല്ലെങ്കിൽ ആ ഭാഗത്തുള്ള മസിലുകൾക്കോ അവിടെയുള്ള ടെൻഡനുകൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടായാലോ, കാൽക്കരിയൽ സ്പർ, നമുക്ക് ഉപ്പൂറ്റി വേദന ഉണ്ടാക്കുന്ന കാൽക്കരിയൽ സ്പർ ഫോം ചെയ്താലോ, ഒരു പക്ഷേ ഇത് ആ നെർവിന്, ടിബിയൽ നെർവിന് ഏതെങ്കിലും തരത്തിലുള്ള കംപ്രഷൻ ഉണ്ടാക്കിയെന്ന് വരാം. ഇതിൻ്റെയും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഉള്ളംകാല് പുകച്ചിലും കൊളുത്തിപ്പിടിക്കുന്ന പോലുള്ള വേദനയും തന്നെയാണ്. ഇനി ഉള്ളംകാലിലെ പുകച്ചിലുണ്ടാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അവസ്ഥ എന്ന് പറയുന്നത് തൈറോയ്ഡ് ഹോർമോണിന് വരുന്ന വ്യത്യാസമാണ്. ഹൈപ്പോ തൈറോയിഡിസം, അതായത് തൈറോയ്ഡ് ഹോർമോൺ നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കാത്ത ഒരു അവസ്ഥയിലും നിങ്ങൾക്ക് ശരീരത്തിന് വരുന്ന പലവിധ ബുദ്ധിമുട്ടുകളുടെ ഒപ്പവും ഉള്ളംകാൽ പുകച്ചിൽ വിട്ടുമാറാതെ അനുഭവപ്പെട്ടു എന്ന് വരാം. ഇതുകൂടാതെ HIV AIDS രോഗത്തിൻ്റെയും ലക്ഷണങ്ങളിലൊന്ന് വരുന്ന നെർവ് ഡാമേജും അതോടൊപ്പം തന്നെ ഉള്ളംകാലിൽ വരുന്ന പുകച്ചിലുമാണ്. ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻസ്, പ്രത്യേകിച്ച് 10 കണ്ടീഷൻസാണ് ഉള്ളംകാലിൽ പുകച്ചിലുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനി ഉള്ളംകാലിൽ പുകച്ചിലുള്ളവർക്ക് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള മാർഗങ്ങൾ എന്തെല്ലാം എന്ന് വിശദീകരിക്കാം. ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് ഏത് കണ്ടീഷൻ കൊണ്ടാണോ ഇതുണ്ടാകുന്നത് അതിനെ നിയന്ത്രിക്കുക, ആ രോഗം മാനേജ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, ഉള്ളംകാലിലുള്ള പുകച്ചിൽ മാറുന്നതിനുള്ള മരുന്നുകൾ ലഭ്യമാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് ഒരു 3-4 മണിക്കൂറിലേക്ക് ഇത് കുറഞ്ഞു നിൽക്കുമെന്നല്ലാതെ ഇത് മാറാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രമേഹ രോഗമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഉള്ളംകാൽ പുകച്ചിലുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ പ്രമേഹം നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് ഇത്തരക്കാരിലുണ്ടാകുന്ന ഉള്ളംകാൽ പുകച്ചിൽ പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കത്തുള്ളൂ. HbA1c level 6.5 താഴേക്ക് നിയന്ത്രിച്ച് നിർത്തുക തന്നെ വേണം. അത് നിങ്ങൾക്കുണ്ടാകുന്ന ഈ പുകച്ചിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ നോർമലാക്കാനായിട്ട് സഹായിക്കും. രണ്ടാമത്തത്, പ്രമേഹ രോഗികളിലുണ്ടാകുന്ന വൈറ്റമിൻ ഡെഫിഷ്യൻസീസ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ, B12 പോലുള്ളവയുടെ ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന പ്രശ്നം അവർക്ക് സപ്ലിമെന്റുകളും ഭക്ഷണത്തിലുള്ള മോഡിഫിക്കേഷൻസും വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി നിങ്ങൾക്ക് ഉള്ളംകാൽ പുകച്ചിൽ വിട്ടുമാറാതെ നിൽക്കുകയാണെങ്കിൽ തൽക്കാലം പെട്ടെന്ന് ഇത് പരിഹരിക്കുന്നതിനുള്ള ചില മാർഗങ്ങൾ കൂടി വിശദീകരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങൾ ഒരു പാത്രത്തിൽ ഐസ് വാട്ടർ എടുക്കുക, നല്ല ഐസി ചില്ലിങ് വാട്ടർ എടുക്കുക. ഒരു പാത്രത്തിൽ ഒരല്പം ചെറു ചൂടുവെള്ളം എടുക്കുക. ഒരു 10 സെക്കൻഡ് നിങ്ങൾ ഈ ഐസ് വാട്ടറിൽ പാദം മുക്കി വയ്ക്കുക. അപ്പോൾ തന്നെ എടുത്തിട്ട് ഈ ചെറു ചൂടുവെള്ളത്തിൽ പാദം ഒന്ന് മുക്കുക. ഇത് മാറി മാറി ഒരു 10 സെക്കൻഡ് വെച്ചിട്ട് തുടർച്ചയായിട്ട് നിങ്ങൾ ദിവസത്തിൽ ഒരു നേരം ചെയ്യുക. ഈ ബേണിംഗ് സെൻസേഷൻ കാരണം നെർവുകൾക്കുണ്ടാകുന്ന സ്റ്റിമുലേഷൻ ഈ വളരെ പെട്ടെന്ന് ഈ ഡാമേജുകൾ മാറ്റാനായിട്ട് ശരീരത്തിനെ കൊണ്ട് സഹായിക്കും. ഇത് അവർക്ക് ഈ ബേണിംഗ് കുറയുന്നതിന് കാരണമാകാറുണ്ട്. ഇനി രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത്, നിങ്ങൾ കസേരയിൽ ഇരുന്നിട്ട് പാദം നിങ്ങളുടെ നെഞ്ചിൻ്റെ ലെവലിലേക്ക് ഉയർത്തി, ഒരു നിങ്ങളുടെ മുൻപിലുള്ള മേശമേലോ വല്ലോ ഒരല്പം ഉയർത്തി വയ്ക്കുക. ഉള്ളങ്കാലിൽ ഏതെങ്കിലും തരത്തിലുള്ള നീർക്കെട്ട് കൊണ്ടാണ് ഈ പറഞ്ഞ പുകച്ചിലുണ്ടാകുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ഈ പറഞ്ഞ മാർഗത്തിലൂടെ കുറഞ്ഞു വരാനായിട്ട് സഹായിക്കും. പ്രമേഹ രോഗമില്ലാത്തവരിലാണ് ഉള്ളങ്കാലിലെ പുകച്ചിൽ കാണുന്നുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ടുള്ളൊരു മാർഗം പറഞ്ഞുതരാം. സാധാരണ മെഡിക്കൽ സ്റ്റോറുകളിലോ ലബോറട്ടറി സപ്ലൈസിലോ കിട്ടുന്ന മെഗ്നീഷ്യം സൾഫേറ്റ് ക്രിസ്റ്റലുകൾ, എപ്സം സാൾട്ട് എന്ന് വിളിക്കാം, മെഗ്നീഷ്യം സൾഫേറ്റ് ക്രിസ്റ്റലുകൾ ഒരല്പം ചൂടുവെള്ളത്തിലിട്ടിട്ട് നമ്മുടെ പാദം അതിനകത്ത് മുക്കി വയ്ക്കുന്നത് നല്ലതാണ്. ഇതിനകത്തുള്ള മെഗ്നീഷ്യം നമുക്ക് ഉള്ളങ്കാലിലുള്ള നെർവ് എൻഡിങ്ങുകളെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും നമുക്ക് ഉള്ളങ്കാലിൽ വരുന്ന ഈ ഒരു പുകച്ചിൽ മാറുന്നതിന് ക്രമേണ ആ ടെൻഡൻസി കുറഞ്ഞു വരുന്നതിന് സഹായിക്കുകയും ചെയ്യും. ദിവസവും ഒരു നേരം ഒരു 20 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ചെറു ചൂടുവെള്ളത്തിൽ ഈ മെഗ്നീഷ്യം സൾഫേറ്റ് എപ്സം സാൾട്ടിന്റെ ക്രിസ്റ്റൽ ഇട്ടിട്ട് പാദം ഒന്ന് മുക്കി വയ്ക്കുന്നത് നന്നായിരിക്കും. എന്നാൽ പ്രമേഹ രോഗികൾ ഇത് ചെയ്യുന്നത് നല്ലതല്ല. കാരണം ഉള്ളങ്കാല് തുടർച്ചയായിട്ട് വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിയിരുന്നാൽ അത്തരക്കാരിൽ ഫംഗസ് രോഗം ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് പ്രമേഹ രോഗികൾ ഇങ്ങനെ ഈ എപ്സം സോൾട്ട് ഇട്ടിട്ടുള്ള വെള്ളം ഉപയോഗിക്കുന്നത് നല്ലതല്ല. ഇനി ഉള്ളങ്കാലിലെ പോഷനുള്ളവർ ഭക്ഷണത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്ന് വിശദീകരിക്കാം. ഒന്നാമത്തത്, നിങ്ങൾ മത്സ്യങ്ങൾ, കടൽ മത്സ്യങ്ങൾ, ചാള, ചൂര, അയല പോലുള്ളവ സമൃദ്ധിയായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. ഇവ നിങ്ങൾക്ക് ലഭ്യമല്ലെങ്കിൽ മീനെണ്ണ ഗുളികയെ, മീനെണ്ണ നിങ്ങൾ ഒരു സ്പൂൺ ദിവസവും കഴിക്കുക. അല്ലെങ്കിൽ മീനെണ്ണ ഗുളിക 2 എണ്ണം രാവിലെയും 2 എണ്ണം രാത്രിയും തുടർച്ചയായിട്ട് കഴിക്കുക. ഇത് ഉള്ളംകാലിൻ്റെ പുകച്ചിൽ മാറാനായിട്ട് സഹായിക്കും. കൂടാതെ ഉള്ളംകാൽ പുകച്ചിലുള്ളവർ മഞ്ഞൾ പതിവായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മഞ്ഞൾ പൊടിയായിട്ടോ ഇല്ലെങ്കിൽ പച്ച മഞ്ഞൾ ചതച്ചിട്ട് നിങ്ങൾ കറികൾ ചേർത്തോ ഇല്ലെങ്കിൽ നിങ്ങൾ മഞ്ഞൾ ടീ ആയിട്ടോ കഴിക്കാൻ ശ്രമിക്കുക. കാരണം മഞ്ഞളിലുള്ള കുർക്കുമിന് ഈ നെർവിനകത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷനെ കുറയ്ക്കുന്നതിനും ഉള്ളംകാൽ പുകച്ചിൽ കുറയ്ക്കുന്നതിനും കഴിവുണ്ട്. ഇതേ ഗുണം തന്നെയാണ് ഇഞ്ചിക്കുമുള്ളത്. ഇഞ്ചി പതിവായിട്ട് ചേർത്തിട്ട് ജിഞ്ചർ ടീ ഒക്കെ കഴിക്കുന്നത് നിങ്ങൾക്ക് ഉള്ളംകാലിലുള്ള പുകച്ചിൽ മാറി വരുന്നതിന് സഹായിക്കും. ഇനി നിങ്ങൾക്ക് ഉള്ളംകാൽ പുകച്ചിൽ കുറയാൻ സഹായിക്കുന്ന വൈറ്റമിൻസ്, വൈറ്റമിൻ B12 vitamin B5 നിങ്ങൾക്ക് ലഭിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തെല്ലാം എന്ന് വിശദീകരിക്കാം. വൈറ്റമിൻ B5 നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മത്സ്യങ്ങൾ കഴിക്കണം. അതേപോലെ തന്നെ ഓർഗൻ മീറ്റ്, അതായത് ബീഫിൻ്റെ എല്ലാം കരള്, കിഡ്നി പോലുള്ളവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ബീൻസ് കഴിക്കുന്നത് നല്ലതാണ്. സൺഫ്ലവർ സീഡ്സ് കഴിക്കുന്നത് നല്ലതാണ്. നട്ട്സ് നല്ലതാണ്. പാല് നല്ലതാണ്. ഇവ പതിവായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വൈറ്റമിൻ B12 നിങ്ങളുടെ ശരീരത്തിൽ ലഭിക്കണം എന്നുണ്ടെങ്കിൽ മുട്ട കഴിക്കുക. നിങ്ങൾക്ക് പാല് നല്ലതാണ്, ചീസ് നല്ലതാണ്. അതേപോലെ നട്ട്സ് കഴിക്കുക. ഇറച്ചി, മീന്, മുട്ട പോലുള്ളവ പതിവായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈ ഒരു രീതിക്ക് നിങ്ങൾ ഭക്ഷണത്തിലുള്ള മോഡിഫിക്കേഷനും ഞാൻ ഈ പറഞ്ഞ മാർഗങ്ങളും അതോടൊപ്പം തന്നെ ഏത് രോഗം കൊണ്ടാണ് ഇത് വരുന്നത് ആ രോഗത്തിനെ നിയന്ത്രിക്കാനും ശ്രമിച്ചാൽ നമുക്ക് ഏത് പ്രായത്തിലുള്ളവരിലും ഉള്ളംകാലിലുണ്ടാകുന്ന ഈ പുകച്ചിൽ കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. ഇന്ന് നമ്മുടെ ശ്രദ്ധയും നമ്മുടെ സമാധാനപരമായിട്ടുള്ള ജീവിതവും ഉറക്കവും എല്ലാം നശിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളംകാലിലുള്ള ഒരു പുകച്ചിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഈ ഇൻഫർമേഷൻ ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.